ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി, അതുപോലെ പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വെറുതെ അരിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. വെറുതെ ഞാൻ നീളത്തിൽ അരിഞ്ഞിട്ടേ ഉള്ളൂ, ഇത് കാരണം വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല. ഒന്ന് ഇളക്കി കൊടുത്തൊന്നും പച്ചമണം പച്ചപ്പണമൊക്കെ ഒന്ന് മാറണം. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഒരു ലേശം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി അത് കൂട്ടി ഒന്നിച്ചിളക്കി എന്നിട്ടൊന്ന് ഇളക്കുക. ഈ പൊടി ഇടുമ്പോൾ തീയൊന്ന് കുറച്ച് വെക്കാൻ മറക്കല്ലേ.
ഇപ്പോൾ നമ്മുടെ പാവയ്ക്ക ആയിട്ടുള്ളത് നമ്മുടെ ഉള്ളി, സവോള, ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഏകദേശം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. വലിയ കാര്യമായിട്ട് ഇതാകേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്കിതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർക്കാം. പാവയ്ക്ക ഞാനിവിടെ അരിഞ്ഞ് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാവയ്ക്ക കൂടെ ചേർക്കണം. പെട്ടെന്നുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് പെട്ടെന്നുള്ള പരിപാടിക്കുള്ള ഇതാണ്. പാവയ്ക്ക നല്ല ഹെൽത്തിയാണ്. ഒന്ന് ഇളക്കി കൊടുക്കണം. പാവയ്ക്കയ്ക്ക് അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടാവും. നമുക്ക് ലേശം വെള്ളം ചേർത്ത് കൊടുക്കണം, കാരണം ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. നമ്മൾ പ്രവാസികളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. പ്രവാസികളൊക്കെ പെട്ടെന്നുള്ള പരിപാടിക്കാണ്. ഞാനിതിലേക്കൊരു ലേശം വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്താ പറയുക, വേണ്ടി കിട്ടണം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ തീയിൽ ഒന്ന് വേവണം. അപ്പോൾ നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഏകദേശം റെഡിയാവണം. നല്ലതായിട്ട് ടേസ്റ്റാണ്. അങ്ങനെ പെട്ടെന്നൊക്കെ പ്രവാസികൾക്കൊക്കെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നൊരു കുക്കിങ്ങാണ്. ഇനി നമുക്കിവിടെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഏതാണ്ട് സൂപ്പറല്ലേ? നമുക്ക് അത്യാവശ്യം ചോറുണ്ണാനൊക്കെ കൊള്ളാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതി അറിയിക്കാനും മറക്കരുതേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.